ഒരു കൊമേഴ്ഷ്യൽ ഓക്കുപൻസി നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും നിർബന്ധമായിട്ട് കൊടുക്കേണ്ട ഒരു കാര്യമാണ് പാർക്കിംഗ്. അപ്പോൾ നമ്മൾ കാൽക്കുലേഷൻ പ്രകാരം ബില്ല് റൂൾ പ്രകാരം നമ്മൾ എത്ര നമ്പർ ഓഫ് കാർസ് നമ്മൾ വേണമെന്ന് കാൽക്കുലേറ്റ് ചെയ്യും. അതിൽ ഡിസേബിൾഡ് പാർക്കിംഗ് മിനിമം നമുക്ക് ഒരെണ്ണം കൊടുക്കണം. അതുപോലെ തന്നെ അതിന്റെ 25% നമ്മൾ ടൂ വീലർ പാർക്കിംഗ് കൊടുക്കണം. അതുപോലെ തന്നെ ലോഡിങ് അൺലോഡിങ് ഏരിയ നമ്മൾ റൂൾ പ്രകാരം പറയുന്ന പ്രകാരം 30 m² നമ്മൾ കൊടുക്കണം എന്നാണ് പറയുന്നത്. അതിന്റെ കണ്ടീഷൻസിനെ അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതുപോലെ തന്നെ ഇതിന്റെ ഡിസ്റ്റൻസുകൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഈ പാർക്കിംഗ് എന്ന് പറയുന്ന ഏരിയയിൽ ഈ പറയുന്ന കണ്ടീഷൻസിൽ വരുന്നത്. അപ്പൊ അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ പ്ലാൻ വരയ്ക്കുമ്പോൾ, കൊമേഴ്ഷ്യൽ പ്ലാൻ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അതിൽ നമ്മളൊരു പാർക്കിംഗ് പ്ലാൻ എന്ന് പറഞ്ഞൊരു പേപ്പർ ഉണ്ടായിരിക്കും. ഈ പാർക്കിംഗ് പ്ലാൻ നമ്മൾ ആദ്യത്തെ ഷീറ്റ് ഡിഫൈൻ ചെയ്യുമ്പോൾ നമ്മളൊക്കെ അറിയാലോ, സൈറ്റ് പ്ലാൻ അതുപോലെ തന്നെ എലിവേഷൻ സെക്ഷൻ ഒക്കെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ രണ്ടാമത്തെ ഡിഫൈനിങ് PDF sheet എന്നുള്ള സെക്ഷനിൽ ഏറ്റവും താഴെ നമുക്ക് എന്ത് കാണാം, പാർക്കിംഗ് പ്ലാൻ എന്നുള്ളത് കാണാം. നമുക്ക് ആ ഷീറ്റ് നമ്മൾ ആദ്യം മാച്ച് പ്രോപ്പർട്ടി കൊടുത്ത് ഡിഫൈൻ ചെയ്യണം. അതാണ് ആദ്യത്തെ പരിപാടി. നമ്മളത് എടുത്തു, നമ്മളതിൽ പാർക്കിംഗ് പ്ലാൻ എടുത്ത് നമ്മൾ ഡിഫൈൻ ചെയ്തു. സോ അതാണ് ആദ്യത്തെ ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് നമ്മൾക്ക് ഇതിൽ പാർക്കിംഗ് എന്നുള്ളൊരു സെക്ഷനിലേക്ക് പോവാം. ഇതിലിതാണ് അഞ്ചാമത്തെയാണ് പാർക്കിംഗ്. നമ്മുടെ ജനറൽ ലെയർ മെട്രിക്സിൽ ഇത് കാണാൻ സാധിക്കും. ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യം വേണ്ടത് പാർക്കിംഗ് സ്ലോട്ടുകളാണ്. നമുക്ക് എത്ര സ്ലോട്ടുകളുണ്ടെന്ന് നമുക്കറിയാം. 2.7 by 5.5. നമ്മൾ കാൽക്കുലേഷൻ പ്രകാരം നമുക്കിവിടെ ഒരു പാർക്കിംഗ് ആണ് നമുക്ക് ആവശ്യം വന്നത്, രണ്ട് പാർക്കിംഗ് ആണ് ആവശ്യം വന്നിട്ടുള്ളത്. അതിലൊന്ന് നമ്മൾ ഡിസേബിൾഡ് പാർക്കിംഗ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ പാർക്കിംഗ് ലേഔട്ട് നോക്കി കഴിഞ്ഞാൽ രണ്ട് കാർ 1 കാർ 2 കൊടുത്തിട്ടുണ്ട്. ഇതിന് ചുറ്റും നമ്മളൊരു ക്ലോസ്ഡ് പോളി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ക്ലോസ്ഡ് പോളിക്ക് നമ്മൾ എന്ത് ചെയ്യാം, ഈ പറയുന്ന ആദ്യത്തെ നമ്പർ ഓഫ് കാർസ് എന്നുള്ളത് നമ്മൾ മാച്ച് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തിട്ട് കാർ 1-നും കാർ 2-നും നമ്മൾ ക്ലിക്ക് ചെയ്ത് എൻ്റർ കൊടുക്കുക. ഇതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. രണ്ടാമത് ചെയ്യേണ്ടത് ടൂ വീലർ പാർക്കിംഗ് ഏരിയ ആണ്. നമുക്കറിയാം ഇതിന്റെ 25% നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ടൂ വീലറിന്റെ. അപ്പോൾ അത് നമ്മൾ വരച്ചു വെച്ചിട്ടുണ്ട്. സോ നമ്മുടെ കാർ പാർക്കിങ്ങിന്റെ 25% ഏരിയ നമ്മൾ ടൂ വീലർ പാർക്കിങ്ങിന് വേണ്ടി കൊടുക്കണം. ഒരു ടൂ വീലർ പാർക്കിന് മിനിമം 1.5 സ്ക്വയർ മീറ്റർ ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളത് ഒരുമിച്ച് ഇപ്പൊ എത്ര എണ്ണാണ് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മളത് ഇപ്പൊ നമ്മുടെ 6 ആഗ് പോലെ നമ്മൾ പ്ലോട്ട് ചേരുന്നതായതുകൊണ്ട് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് മൊത്തമായിട്ട് സെലക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ രീതിയിൽ ടൂ വീലർ പാർക്കിംഗ് എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. മാച്ച് പ്രോപ്പർട്ടി എടുക്കുക, ടൂ വീലർ പാർക്കിംഗ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തതിനു ശേഷം ടൂ വീലർ പാർക്കിംഗ് ക്ലിക്ക് ചെയ്തതിനു ശേഷം നമ്മൾ ഇവിടെ കൊണ്ട് ക്ലിക്ക് ചെയ്ത് നമ്മൾ ഓക്കെ കൊടുക്കണം. നമ്മളിപ്പോ ഏതാണ് സഫീഷ്യന്റ് വേണ്ടത് അതിനേക്കാളും കൂടുതൽ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. Then പിന്നെ നമ്മുടെ ലെയർ മെട്രിക്സിൽ മൂന്നാമത് പറയുന്നത് ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് ഏരിയ ആണ്. നമുക്കത് ഇല്ല ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളതിന്റെ സ്പേസ് നോക്കിയാൽ നമ്മൾ വെച്ച് നമുക്കത് മാച്ച് ചെയ്ത് കൊടുക്കാം.
പിന്നെ വരുന്നത് മെക്കാനിക്കൽ പാർക്കിംഗ് ആണ്. മെക്കാനിക്കൽ പാർക്കിംഗ് എവിടെയാണ് നമ്മൾ ഈ പ്ലോട്ടിൽ വരച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇല്ല നിലവിൽ. അത് നമ്മൾ ക്ലോസ്ഡ് ബോഡി വരച്ചിട്ട് അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിപ്പോ 1, 2, 3 അങ്ങനെ എത്ര ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. Then അതുപോലെ തന്നെ ഈ മെക്കാനിക്കൽ പാർക്കിന്റെ ഹൈറ്റ് നമ്മൾ അതിന്റെ ഒരു ക്രോസ് സെക്ഷണൽ വ്യൂ നമ്മൾ കൊടുത്തതിന് ശേഷം അതിന്റെ ഒരു കാർ പാർക്കിങ്ങിന് 2.2 മീറ്റർ നമുക്ക് വേണം. അപ്പൊ അത് നമുക്ക് ഡിസ്റ്റൻസ് നമുക്ക് അതിൽ മാർക്ക് ചെയ്ത് കൊടുക്കാനാണ് രണ്ടാമത് പറയുന്നത്. നമുക്കിപ്പോ നമ്മുടെ ഇപ്പോഴത്തെ കണ്ടീഷനിലും സാധാരണയും അത് മെക്കാനിക്കൽ കാർ പാർക്കിംഗ് വരാറില്ല. Then parking for differently abled എന്നുള്ളത് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ക്ലോസ്ഡ് പോളിയിലായി നമ്മളിപ്പോൾ വരച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ കൊടുത്തു തന്നെയാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ഡിസേബിൾഡ് പാർക്കിങ്ങിന്റെ മാർക്കിംഗിലേക്ക് കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മാച്ച് പ്രോപ്പർട്ടി എടുത്തു. Then നമ്മളിതിൽ ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതാണ് ഡിസേബിൾഡ് പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്ലോട്ട്. അപ്പോൾ അത് കൊടുത്തു. Then maximum distance from parking, ഇവർക്കുള്ള distance mark ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളിപ്പോ റാമ്പിൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് ഇറങ്ങുന്ന റാമ്പ് വരച്ചിട്ടുണ്ട്. ആ റാമ്പിൽ നിന്ന് നമുക്ക് പാർക്കിങ്ങിലേക്കുള്ള ഡിസ്റ്റൻസ് മാക്സിമം നമ്മൾ നമ്മുടെ KSMARTന്റെ ലെയർ വെച്ച് വരച്ചതിന് ഡയമെൻഷൻ ലൈൻ ഇട്ട് വരച്ചതിന് ശേഷം നമ്മളത് മാച്ച് പ്രോപ്പർട്ടി എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിതിലെ ആ ഡയമെൻഷൻ ലൈൻ നമ്മൾ എന്ത് ചെയ്യണം, മാച്ച് ചെയ്ത് മാച്ച് പ്രോപ്പർട്ടി വഴി കൊടുത്തു. Then അത്രയും കാര്യങ്ങൾ കഴിഞ്ഞ് ഇനി ഇലക്ട്രിക്കൽ ചാർജിങ് പോയിന്റ് ആണ്. ഇപ്പൊ EV charging point compulsory ആയതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ പ്ലോട്ടിൽ എവിടെയെങ്കിലും കാർ പാർക്കിന്റെ അടുത്തൊരു റെക്ടാങ്കിൾ അല്ലെങ്കിൽ ക്ലോസ്ഡ് ബോഡി വരച്ചിട്ട് നമ്മൾ അതിനെ മാച്ച്ഡ് പ്രോപ്പർട്ടി എടുത്ത് മാച്ച് പ്രോപ്പർട്ടി എടുത്ത് നമ്മളത് ഇലക്ട്രിക്കൽ ചാർജിങ് പോയിന്റിൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ നോർമലി പാർക്കിങ്ങിന്റെ ഈ പറയുന്ന എല്ലാ കണ്ടീഷൻസും കഴിഞ്ഞു. നോർമലി ഇപ്പോൾ സാധാരണ കൊമേഴ്ഷ്യൽ ഏരിയയിലേക്ക് വരുന്ന എല്ലാ കാര്യങ്ങളാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് റോഡിൽ നിന്ന് ആക്സസിബിൾ ആവുന്ന രീതിയിൽ വേണം ഇത് പ്ലേസ് ചെയ്യാനായിട്ടുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഇതൊക്കെയാണ് നമ്മൾ പാർക്കിങ്ങിലേക്ക് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ആസ് പെർ കാൽക്കുലേഷൻ പ്രകാരം വേണം നമ്മളത് കൊടുക്കാനായിട്ട് ഇന്ന് ശ്രദ്ധിക്കണം. Thank you.